കലയെപ്പറ്റി ആളുകളെ ബോധവാന്മാരാക്കുവാൻ മണത്തണയിൽ ആർട്ട് പ്രാക്ടീസ് ക്യാമ്പ് സംഘടിപ്പിച്ചു. ലാ Art and Cultural Movement Manathana Kochi Biennale Foundation ABC Art റൂമുമായി സഹകരിച്ചാണ് മണത്തണയിൽ ഔട്ട്റീച്ച് ക്യാമ്പ് സംഘടിപ്പിച്ചത്. ലാ Art and Cultural Movement Manathana Kochi Biennale Foundation ABC Art റൂമുമായി സഹകരിച്ചാണ് ആർട്ട് പ്രാക്ടീസ് ക്യാമ്പ് സംഘടിപ്പിച്ചത്. മണത്തണ കോട്ടക്കുന്നിൽ നടക്കുന്ന ഔട്ട്റീച്ച് ശില്പശാലയിൽ കുട്ടികളും മുതിർന്നവരും ഉൾപ്പെടെ 50-ഓളം പേർ പങ്കെടുത്തു. കല പഠിപ്പിക്കുക എന്നതിലുപരി ആളുകളിൽ കലയെപ്പറ്റിയുള്ള അവബോധം സൃഷ്ടിക്കുക എന്നതാണ് കമ്മ്യൂണിറ്റി ആർട്ട് പ്രാക്ടീസ് ക്യാമ്പ് കൊണ്ട് ഉദ്ദേശിക്കുന്നത്. പങ്കാളിത്തം കൊണ്ടും വ്യത്യസ്തമാർന്ന ചിത്ര പ്രദർശനങ്ങൾ കൊണ്ടും ശില്പശാല ശ്രദ്ധേയമായി.
പ്രത്യേകിച്ച് ലിമിറ്റേഷൻ ഒന്നുമില്ല. കുട്ടികൾ മാത്രമല്ല, ഏത് പ്രായത്തിലുള്ള ആൾക്കാർക്കും സംബന്ധിക്കാവുന്ന രീതിയിലുള്ള ആർട്ട് പ്രാക്ടീസ്, കമ്മ്യൂണിറ്റി ആർട്ട് പ്രാക്ടീസിനാണ് അതിന് ബേസ്, കമ്മ്യൂണിറ്റി ബേസ്ഡാണ്. അപ്പോൾ ഇതിൽ ആറളം ഫാമിലെ കുട്ടി വിവിധ മേഖല നമ്മൾ ആ രീതിയിൽ എടുത്തു പറയുന്നില്ല, എല്ലാവരും തന്നെ ഇതിനകത്ത് പങ്കെടുക്കുന്നുണ്ട്. അപ്പം ഇത് 2 ദിവസം കൊണ്ട് ഒരു കല പഠിപ്പിക്കുക എന്നുള്ള സംഭവമല്ല, കലയെപ്പറ്റിയുള്ള അവബോധം സൃഷ്ടിക്കുക. ഒരു ജീവിതത്തിൻ്റെ വിവിധ മേഖലകളിൽ നമ്മൾ എത്തിച്ചേരുമ്പോഴും കലയുടെ ചെറിയൊരു സ്പർശം നമ്മളുണ്ടാക്കുക എന്നുള്ള ഒരു ജീവിത രീതിയാണ് ഇതിൽ കൂടെ ഉദ്ദേശിക്കുന്നത്. ആരെയും പഠിപ്പിക്കുക എന്നുള്ള ഒരു സംഭവമില്ല.
ഇവിടെ ലാ മണത്തണയുമായിട്ട് ABC art റൂമിൻ്റെ ഒരു ഔട്ട്റീച്ച് പ്രോഗ്രാം എന്ന നിലയിൽ ഒരു 2 ദിവസത്തെ വർക്ക്ഷോപ്പ് ഇന്നും നാളെയായിട്ട് അങ്ങനെയുള്ള പല കൂട്ടായ്മകളെ ബന്ധിപ്പിച്ചുകൊണ്ടുള്ളൊരു ശില്പശാലയാണ്. ഇതിൽ കുട്ടികളുണ്ട്, മുതിർന്നവരുണ്ട്, രക്ഷിതാക്കളുണ്ട്.
കൊച്ചി ബിനാലെ ആർട്ട് റൂം ഹെഡായ ബ്ലേസ് ജോസഫ്, ആർട്ടിസ്റ്റ് ജോയ് ചാക്കോ എന്നിവരാണ് ക്യാമ്പിന് നേതൃത്വം നൽകിയത്. ഞായറാഴ്ച വൈകുന്നേരത്തോടെയാണ് ശില്പശാല സമാപിക്കുക. News bureau, Peravoor.